മാത്രമല്ല, അവനെ കൊണ്ടുപോയി പുളിക്കൽ ഒരു ഹോസ്പിറ്റലിലാണ് സ്കാൻ ചെയ്യുന്നത്. കാരണം ഇത് ബാക്ക് ഹോളിലൂടെ അവർ കയറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ എടുക്കാൻ കുറച്ച് പ്രയാസമാണ്. ഉണ്ടോ? അവനില്ലാന്നാ പറഞ്ഞത്. ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താനാണ് സ്കാനിങ്ങിന് കൊണ്ടത്. പറഞ്ഞല്ലോ, ആ സ്കാൻ റിപ്പോർട്ട് ആ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം ആ ആ സ്കാൻ റിപ്പോർട്ട് അനലൈസ് ചെയ്താൽ അതിന്റെ ആ സൈസും കാര്യങ്ങളും സയന്റിഫിക്കായി അനലൈസ് ചെയ്താൽ ഈ പറയുന്ന തൊള്ളായിരം ഗ്രാം ഉണ്ടാവും. അനലൈസ് ചെയ്യണം, അന്വേഷിക്കണം. അത് അജിത് കുമാറാണല്ലോ അവിടെ പാന്റ് കത്തിച്ച് സ്വർണ്ണം എടുക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ പണി എനിക്ക് എടുക്കേണ്ടി വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഇതെല്ലാം അതിന്റെ രീതിയിലാണ് നടക്കുന്നത്. ഒരാളില്ല, സാക്ഷിയില്ല, സർക്കാർ ഉദ്യോഗസ്ഥരില്ല, നാട്ടുകാരാരെയും പിടിച്ച് വിറ്റ്നസ് ആക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പോലീസ് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. രണ്ടാമത്തെ കേസ് ഞാനിപ്പോ വീഡിയോ കാണിക്കാം. ഞാനെന്താ അറിയോ, മുഖം തിരിച്ചിരുത്തി മഹത്വവൽക്കരിക്കണമെന്നാ പറഞ്ഞത്. ഇതാണ് ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞത്. ഈ കുട്ടിയും ആ അവരെ ജ്യേഷ്ഠത്തെയും അമ്മാവന്റെ മകനോ പോയത്, ആ ഫാമിലിയെ പോയത്. അടുത്ത കേസ് വാപ്പിയുമ്മയാണ്. നാല് വർഷം കഴിഞ്ഞിട്ട് വരുന്ന മകനെ റിസീവ് ചെയ്യാൻ വേണ്ടി കരിപ്പൂർ എയർപോർട്ട് പോയതാ, കാളിയാവിലുള്ള സമദ്. അവൻ്റെ അടുത്ത് ഇതേപോലെ എയർപോർട്ട് കഴിഞ്ഞു വന്ന് ഓല് മഞ്ചേരിയിലെത്തി. രാവിലെ രാവിലെ ഏഴര മണിക്കാണ് വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിരിക്കുമ്പോഴാണ് പോലീസ് വരുന്നത്. പോലീസ് വന്നെ വിളിച്ചു, നീ ഈ ഫ്ലൈറ്റിൽ വന്നാലോ ചോദിച്ചു. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. പുറത്ത് കൊണ്ടുപോയി എവിടെ സാധനം ചോദിച്ചു. അപ്പൊ അവൻ ഇതേപോലെ തന്നെ ഇവരൊക്കെ ഈ ശരീരത്തിൽ ഒളിപ്പിച്ചിട്ടാണ് വരുന്നത്. അവിടെ എത്തി ബാത്റൂമിൽ കയറി, ഹോട്ടലിന്റെ ബാത്റൂമിൽ കയറി ഈ സാധനം എടുത്ത് കഴുകി വൃത്തിയാക്കി, അവന്റെ ചെറിയൊരു ഹാൻഡ് ബാഗ് ഉണ്ട്, അതിലിട്ടിട്ട് ഉമ്മാക്കും വാപ്പാക്കൊന്നും അറിയുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് എന്താണ് കിട്ടുകയെന്ന്. അപ്പൊ അവൻ കൊണ്ടുവന്നതിനെന്താ ടിക്കറ്റ് പിന്നെ അമ്പതിനായിരം രൂപ. നാല് വർഷമായി അവിടെ നിന്ന് ജോലിയൊന്നും ശരിയാകാതെ വീട്ടിലേക്ക് പോരാൻ ഒരു മാർഗമില്ലായിട്ട് വന്ന കുട്ടിയാണ്. അങ്ങനെ അവിടുന്ന് അവനെ പിടിച്ച് ജീപ്പിൽ കയറ്റുന്നു, കൊണ്ടോട്ടി കൊണ്ടുപോകുന്നു. വാപ്പയും ഉമ്മയും അവന്റെ ബന്ധു കൂടി അവർ വന്ന വണ്ടിയിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ അവിടെ ഇരുത്തുന്നു. ഇവര് അങ്ങോട്ട് കടത്തി വിടുന്നില്ല. വൈകുന്നേരം വരെ ഇരിക്കുന്നു. അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഈ ഗോൾഡ് അവരെടുക്കുന്നു. ഒരു കടലാസുമില്ലാതെ അവന്റെ പാസ്പോർട്ടും ഫോണും വാങ്ങി വെച്ചു. ഇവന് ഫോൺ തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ പൊയ്ക്കോ, ഇത് വെളിയിൽ പറയാൻ നിൽക്കുകയാണെങ്കിൽ നിനക്ക് പ്രശ്നമാവും എന്ന് ഒരു സൂചനയും നൽകിയിട്ട് അവനെ വിട്ടു. പിന്നെ ഒന്നര മാസം കഴിഞ്ഞിട്ട് അവൻ കൊണ്ടോട്ടി സ്റ്റേഷനിൽ ചെല്ലുകയാണ്. എൻ്റെ പാസ്പോർട്ട് എവിടെയാണ്, എൻ്റെ ഫോൺ എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇതേപോലെ മഞ്ചേരി കോടതിയെ സമീപിക്കാൻ പറയുന്നു. അവൻ വക്കീലിനെ ഏൽപ്പിക്കുന്നു. വക്കീല് വന്ന് ഇതിൽ ഇടപെടുന്നു. പതിനായിരം റുപ്യ ഫൈന് കെട്ടിയിട്ട് അവന്റെ ഫോണും പാസ്പോർട്ടും തിരിച്ചെടുക്കുന്നു. സ്വർണം എത്രയാണ് എന്നുള്ളത് അതിന്റെ ഡോക്യുമെന്റ് ഇവിടെ ഉണ്ട് ആ സി എം പിയിൽ. സ്വർണത്തിന്റെ കാര്യം ഇതിൽ പറയുന്നില്ല. അപ്പോൾ ഇനി ആ സി എം പിയിൽ തന്നെ വേറെ സ്വർണം സൂക്ഷിച്ചിട്ടുണ്ടോ അറിയില്ല. അപ്പൊ അവന്റെ വക്കീലുമായി ബന്ധപ്പെട്ടത് ബന്ധപ്പെട്ടെങ്കിൽ വക്കീലിന് ഓർമ്മ പ്രകാരം മുന്നൂറ് ഗ്രാം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ല കോടതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ കസ്റ്റംസിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കസ്റ്റംസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കസ്റ്റംസ് വരണം. അപ്പം ഇവനും കൊടുത്തത് എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു കിലോന്റെ താഴെയാണെങ്കിൽ ആണെങ്കിൽ അന്നത്തെ നിയമപ്രകാരം ഇവർക്ക് ബെയിൽ കിട്ടും. അതുകൊണ്ടാണ് ഈ പറയുന്ന തൊള്ളായിരത്തി അമ്പത് ഗ്രാം തൊള്ളായിരം ഗ്രാം അപ്പൊ ഒരു ബിസ്ക്കറ്റ് ഉരുക്കി എന്താ പറയാ ക്യാപ്സ്യൂളാക്കിയിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. ആ വിഷയത്തിൽ എത്രയാണ് മുക്കിയത്? വക്കീൽ പറഞ്ഞ പ്രകാരമാണെങ്കിൽ തൊള്ളായിരം ഗ്രാമിൽ മുന്നൂറ്റി ഇരുപത് ഗ്രാം എന്തോ പറഞ്ഞു. ബാക്കി ഈ പറയുന്ന അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ഗ്രാം മുക്കിയിരിക്കുകയാണ്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു. ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ഈ പറയുന്ന കരിപ്പൂർ എയർപോർട്ടിൽ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ നൂറ്റി എൺപത്തെട്ട് കേസുകൾ ഹൈക്കോടതി ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? അതല്ല എ ഡി ജി പി ഈ കൊണ്ടു കൊടുക്കുന്ന വാറോല വായിക്കേണ്ട ഒരു ഗതികേടിലേക്ക് സി എം എത്തിയോ എന്ന് സി എമ്മും പാർട്ടിയും പരിശോധിക്കണം. അത് രണ്ടാമത്തെ ഇത് കോർട്ട് ഡോക്യുമെന്റ് ആണ്. ആ കോടതിയിൽ നിന്ന് അത് വാങ്ങി കൊടുക്കും. അതിൽ സ്വർണ്ണമില്ല, ഫോണും അവന്റെ എന്താണ് പാസ്പോർട്ട് മാത്രം എടുത്താണ്. ഗോൾഡ് അതിൽ എത്രയാണ് എന്നുള്ളത് തപ്പിയിട്ട് ആ ഫയൽ കണ്ടിട്ടില്ല. മൂന്ന് ദിവസമായിട്ട് അവിടെ വക്കീൽമാർ തെരഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഇപ്പൊ അഞ്ചു മണിയായി. ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും, അല്ലെങ്കിൽ ഇതും ബോഗസാണോ എന്നുള്ളത് അറിയില്ല, നമുക്ക് പരിശോധിക്കണം. ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പി വി അൻവർ കള്ളക്കടത്തുകാരുടെ സംഘത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവനാണോ എന്ന് ചോദ്യം. അപ്പൊ ഇനി കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് ഈ വിഷയം നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഗോൾഡുമായി ബന്ധപ്പെട്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിന് തയ്യാറുണ്ടോ എന്ന് എനിക്ക് വീണ്ടും ആവർത്തിച്ച് ചോദിക്കാനുള്ളത്. സിറ്റിംഗ് ജഡ്ജിയെ വെച്ചുകൊണ്ട്, സത്യസന്ധരായ ഓഫീസറെ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ നൂറ്റി എൺപത്തിയെട്ട് കേസും റീ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇതിന്റെ യാഥാർത്ഥ്യം എത്ര കിലോ സ്വർണമാണ് സുജിത് ദാസും A D P A D G P Ajith കുമാറും പി ശശിയും കൂടി തട്ടിയെടുത്തിട്ടുള്ളത് എന്ന് പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം,
അതിലൊറ്റ ചോദ്യം, ഇപ്പൊ ഈ കേസിലെ രണ്ടാമത്തെ വീഡിയോ കാണിച്ചില്ല, അപ്പൊ സ്വർണം കാണിക്കാതെ പിന്നെ എന്ത് പേരിലാണ് അവര് കോടതിയിൽ രേഖകൾ കൊടുത്തത്?
ഓ അല്ല, അതായത് അത് one nought two C R P C ഞാൻ എപ്പോഴും പറയുന്നത് കളവ് മുതൽ. അപ്പോൾ കളവ് മുതലായി കിട്ടിയ സാധനം തിരി നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും, തിരിച്ചു കൊടുക്കാൻ സി എം പി ആണ്, എഫ് ഐ ആറും കൂടി വേണ്ട. സി എം പി പ്രകാരമാണ് ഈ സാധനം തിരിച്ചു കൊടുക്കുന്നത്. അതിൽ ഗോൾഡ് ഉണ്ടോ ഇല്ലെന്ന് ആ ഡോക്യുമെന്റ് കൊണ്ട് അറിയുന്നില്ല. അപ്പൊ മാസ്റ്റർ റിപ്പോർട്ടാണ് നമ്മൾ കോടതി തപ്പുന്നത്. മാസ്റ്റർ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതാണ് പറയുന്നത്, ഈ പ്രൊസീജിയർ പ്രകാരമല്ല സ്വർണം കണ്ടെടുക്കേണ്ടത്. അത് കസ്റ്റംസ് ആക്ട് പ്രകാരമാണ് കണ്ടെടുക്കേണ്ടത്. അവിടുന്ന് അത് കിട്ടിയാൽ നേരെ എയർപോർട്ടിലാണ് കൊടുക്കേണ്ടത്. അവരാണ് അതിന്റെ പ്രൊസീജിയർ ചെയ്യേണ്ടത്. പോലീസ് ചെയ്യേണ്ട അതിന്റെ റിവാർഡാണ് വാങ്ങിയെടുക്കേണ്ടത്. പക്ഷെ ഇതിൽ റിവാർഡ് കിട്ടൂല. എന്താ മനസ്സിലായത് നിങ്ങൾക്ക്?